നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഇന്ന് ശ്രീരേഖയും പൂജയും റീ എൻട്രി ചെയ്തിട്ടുണ്ട്. അതായത് റീ എൻട്രി അല്ല, എന്താണ്, വീണ്ടും വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. പഴയ കണ്ടസ്റ്റൻസ് അല്ലേ, കയറിയിട്ടുണ്ട്. അപ്പോ അല്ലാതെ വേറെ നടന്നില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന നമ്മുടെ ജാൻമണിയും ഈ പറയുന്ന ജാൻമണിയും ഇന്ന് പിന്നെ ജാൻമണിയും ഈ നമ്മുടെ ഋഷിയുമായിട്ടുള്ള ബന്ധം, ജാൻമണിയും ഋഷിയുമായിട്ടുള്ള എന്താണ് ബന്ധം, ജാൻമണിക്ക് എന്തുകൊണ്ടാണ് ഋഷി അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് ഹെർട്ടായത്, അതിനൊരു ഒരു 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 വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ജാൻമണിയും ഋഷിക്ക് മായിട്ടുള്ള പിന്നെ ബന്ധം, എന്താണ് ജാൻമണിക്ക് ഋഷിയുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ള കേസ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഞാൻ അറിഞ്ഞ കേസ് പറഞ്ഞുതരാം. അതിന് മുമ്പ് നമുക്കിവിടെ പറയാനുള്ളത് നമ്മുടെ ജാസ്മിൻ, നമ്മുടെ മുല്ലപ്പൂ ആയ jasmine jaffer, പിന്നെ എന്താ പറയുന്നത്, നാളത്തെ തലമുറയുടെ വാഗ്ദാനം, അല്ലെങ്കിൽ എന്താ അവരെ പോയി സംസാരിക്കും. അതായത് നമ്മുടെ ആരാണ് നമ്മുടെ പിന്നെ yemuna rani വന്ന് ഉപദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ജാസ്മിൻ പറയുന്നത് എങ്ങനെയാണ്, ഞാൻ കുറച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം വളരെ വേണ്ടപ്പെട്ട സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കേണ്ട കുറെ വാക്കുകൾ നമ്മുടെ ജാസുമ്മ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ മുല്ലപ്പൂ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയത്തില്ല ചേച്ചി. പക്ഷെ എനിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ട്. നിന്റെ പ്രശ്നം എന്താണെന്ന് നിനക്കറിയില്ലെങ്കിലും കൂടി ഈ നാട്ടുകാർക്ക് മൊത്തം, ഈ ലോകത്തുള്ള മൊത്തം എല്ലാവർക്കും മനസ്സിലായി നിന്റെ ആക്ച്വൽ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലായി. നിനക്കറിയത്തില്ല, നീ അറിയത്തില്ല എന്ന് ഭാവിച്ചാലും ഇവിടെ കാണുന്നവർക്ക് കൃത്യമായിട്ട് എന്താണ് നിന്റെ സൂക്കേട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇല്ലാന്ന് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പോട്ടെ, ഞാൻ ഒട്ടും ഹാപ്പിയല്ല. എങ്ങനെ ഹാപ്പി ആവും ജാസു? നീ എങ്ങനെ ഹാപ്പി ആവും? പ്രാണനാഥൻ വെളിയിലല്ലേ, വരട്ടെ, വരുമ്പോ നീ പിന്നെ അപ്പൊ ഹാപ്പി ആയിക്കോളും. നീ ഒരിക്കലും ഹാപ്പി ആവത്തില്ല എന്നുള്ളതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എനിക്ക്, ഈ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഇറങ്ങി ഓടി പോയി ഗബ്രിയെ കണ്ടാൽ മതി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഞാൻ ഇതുവരെക്കായിട്ടും ഒരു ഹാപ്പിയില്ല. ഞാൻ ഈ ഗബ്രി പോയതിനു ശേഷം ഞാൻ ആരിടത്തും ഇതുവരെക്കായിട്ടും മനസ്സ് തുറന്നല്ലേ സന്തോഷത്തോടെ സംസാരിച്ചിട്ടില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇതെല്ലാം ഗബ്രിക്ക് വേണ്ടിയാണ്, ഗബ്രി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ പറയുന്നത്. അതെല്ലാം ഫലിച്ചിട്ടുണ്ട്. ഗബ്രി വളരെ സന്തോഷത്തോടു കൂടി പിന്നെ എയർപോർട്ടിലേക്ക് പോകണം. എന്തൊക്കെ പോട്ടെ, നാളെ നമ്മളെ നിത്യഹരിത കാമുകൻ വരുന്നുണ്ട് നാളെ, മറ്റേ നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ അങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് കിട്ടട്ടെ എന്നുള്ളതാണ്. വീട്ടുകാർ വന്നു പോയതിനു ശേഷം കുറെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. എന്തായാലും ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ എന്നുള്ള രീതി. അപ്പൊ വീട്ടുകാര് എല്ലാം പറഞ്ഞെന്നല്ലേ കൊച്ചു കൊള്ള ബോസണ്ണ, നിങ്ങളെന്നും തടുത്തില്ലല്ലേ, എല്ലാം പറയാൻ വേണ്ടി വിട്ടുകൊടുത്തില്ലേ. വൈൽഡ് കാർഡ് വന്ന് കുത്തുന്നു. കുത്താൻ പിന്നെ എന്ത് ചെയ്യും? കുത്തുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞു തരാണ്. കുത്തുന്നതല്ല അവർ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് വന്ന് കുത്തുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ മുല്ലമോളെ, കുത്തുന്നതല്ല, അവർ വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ താങ്കൾക്ക് വ്യക്തമായി പറഞ്ഞു തരാണ്. ഈ കോൺവെർസേഷന്റെ ഇടയിൽ ഈ പറയുന്ന നമ്മുടെ യമുന റാണിയുടെ മുഖം നോക്കണം. യമുന റാണിയുടെ മുഖം കണ്ടാൽ നമുക്ക് എല്ലാം മനസ്സിലാവും. യമുന റാണി ഈ കൊച്ചു എന്താണ് ഈ പറയുന്നത്? കാരണം യമുന റാണി പുറത്തിറങ്ങി ഇവള് കാണിക്കുന്ന അനീതികൾ, ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നത് എല്ലാം കള്ളമാണെന്ന് യമുന റാണി കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലായോ? അതായത് പുറത്തൊരു റിലേഷൻ ഉണ്ടായിട്ട് അതിനെ ഇവിടെ വന്ന് വഞ്ചിച്ചുകൊണ്ടാണ് മറ്റൊരുത്തന്റെ കൂടെ പിന്നെ റിലേഷനിലേക്ക് ആയത്. അത് വലിയ തെറ്റാണെന്ന് യമുന റാണി പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ യമുന റാണിയുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാവും ഇവള് ഈ വീണ്ടും വീണ്ടും കള്ളം പറയുകയാണല്ലോ എന്നുള്ളൊരു മുഖഭാവത്തോടെയാണ് ഈ പറയുന്ന യമുന റാണി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാസ്മിന് വീണ്ടും വോട്ടുകൾ കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരികയും ആ വോട്ടെല്ലാം ഇപ്പൊ സെക്കൻഡ് പൊസിഷനിലേക്ക് ഈ പറയുന്ന ആരാണ് നമ്മുടെ അർജുൻ കയറി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. മനസ്സിലായോ? ജാസ്മിൻ നാലാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്റെ പൊന്ന്, പിന്നെ എന്താ പറയുക, യമുന റാണി, യമുന ചേച്ചി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നീ ഒരു തെറ്റ് ചെയ്തില്ല, നീ ചെയ്തെല്ലാം ശരിയാണ്. അത് സത്യം പറഞ്ഞാൽ ജാസ്മിക്ക് അല്ലെങ്കിൽ നമ്മുടെ ജാസ്മിന് അവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ പാവം പാവം പരിശുദ്ധയായ ഒരു പെൺകുട്ടിയാണ്. എന്ത് തെറ്റ് ചെയ്തു എന്ന് പോലും അവൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കഷ്ടം, എന്ത് പറയാ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു. വരുന്നവര് പോണവര് വാപ്പയായിക്കോട്ടെ ഉമ്മയായിക്കോട്ടെ വൈൽഡ് കാർഡിലായിക്കോട്ടെ എല്ലാവരും വന്ന് എന്നെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ എന്താ തെറ്റ്? ഞാൻ എനിക്ക് ഗബ്രിയെ സ്നേഹിച്ചതാണ് എന്റെ തെറ്റ്. ഒരു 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 പയ്യനെ കണ്ട്, ചെറുപ്പക്കാരനെ കണ്ട് എനിക്ക് പ്രണയം തോന്നിയതാണോ എനിക്ക് തെറ്റ്? അത് തെറ്റല്ല. നിങ്ങൾ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? എല്ലാവരും വന്ന് അവരെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ് അവൾ പറയുന്നത്. പിന്നെ എന്തിനാണ് എന്തൊരു ആ പയ്യനെ എനിക്ക് പേടി. ഏത് പയ്യനെ കുറിച്ചാണ് പറയുന്നത്? സിബിനെ കുറിച്ചാണോ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. ആ പയ്യനെ എനിക്ക് പേടിയാ എന്നൊക്കെ അവൾ പറയുന്നത്. എന്റെ പിന്നീട് ആ പയ്യൻ എന്നെ കൊല്ലുമെന്നൊന്നുമല്ല, അത് ഏത് പയ്യനെ കുറിച്ചാണ് പറയുന്നത്? എനിക്ക് ആ പേര് അവിടെ അവർ വിഴുങ്ങിയിട്ടുണ്ട്. അതിനി സിബിനെ കുറിച്ചാണോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എനിക്ക് എങ്ങനെയെന്ന് എനിക്ക് ഗബ്രിയോട് ഒരുപാട് സ്നേഹമാണ്, പക്ഷേ ലവ് അല്ല. ഇപ്പോഴും പറയുന്നുണ്ട്, ജാസ്മിൻ വീണ്ടും തിരിച്ചു പറയുന്നത് എനിക്ക് ലവ് അല്ല, ലവിലോട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ കഠിനമായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. അങ്ങനെ വരരുതടോ, അടി അടി ലവ് ഒന്നും ആയിക്കളയില്ലേ എന്നുള്ള രീതിയിൽ ജാസ്മിൻ പിടിച്ചു നിർത്തുന്നുണ്ട്. പയ്യന്റെ കാസ്റ്റില്ല, പക്ഷെ എന്തോ ഒന്ന് ഉള്ളിലുണ്ട്. അവനില്ലാതിരിക്കുമ്പോ എന്തോ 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 പോയതുപോലെ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ജാസ്മിൻ വന്നാലേ അണ്ടി കിട്ടത്തുള്ളൂ. ഞാൻ പഴഞ്ചൊല്ല് പറഞ്ഞാണ്. അപ്പൊ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള അവിടെ വളരെ എളുപ്പമാക്കി കൊടുത്ത് ഇവിടെ പരതുന്ന വാക്ക് നമ്മൾ ഈ പറയുന്ന ആരാണ് നമ്മുടെ യമുനാറാണി പറഞ്ഞു കൊടുക്കുന്നത്, നിനക്കൊരു ഡിപ്പെൻഡൻസി പോയില്ലേ എന്ന് പറയുമ്പോ ആ കറക്റ്റ് കറക്റ്റ് ഡിപ്പെൻഡൻസി പോയി, അതാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ കറക്റ്റ്, എനിക്ക് മറന്നു ഞാൻ വാക്ക് കിട്ടാൻ ഞാൻ, അതായത് ജാസ്മിന്റെ ഡിപ്പെൻഡൻസി പോയി, ഡിപ്പെൻഡൻസി ആയിരുന്നു ആര് ഈ പറയുന്ന ഗബ്രി, അത് പോയി എന്നാണ് ജാസ്മിൻ പറഞ്ഞു വരുത്താൻ പറഞ്ഞത്. എനിക്ക് അവനോട് ലവ് ഇല്ല എന്നുള്ളതാണ് അവൾ പറയുന്നത്. എനിക്കിപ്പോഴും അവനോട് പ്രണയമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ എന്തോ ഒതുന്ന സാധനം എനിക്ക് പോയിട്ടുണ്ടാവും. പോയപ്പോ എല്ലാം തകർന്ന തരിപ്പണമായി. എന്റെ അച്ഛനോ ഉമ്മയോ അല്ലെങ്കിൽ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കുന്നത് എനിക്ക് പിന്നെ ഗബ്രി കിട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ള ഇത് വേൾഡ്. അതിനിടയ്ക്ക് നമ്മുടെ ജാൻമണി എന്ന് പറയുന്നുണ്ട്, അടി കിട്ടും നിനക്ക്, അടി നിനക്ക് അടിയാണെന്ന്. അതേ പോയാലും അവിടെ അവിടെ വല്ല മടലുണ്ടെങ്കിൽ അവിടെ പെരട്ടാൻ നോക്കി രണ്ടെണ്ണം കൂട്, അവിടെ അങ്ങനെയെങ്കിലും നന്നാവട്ടെ. എന്തൊക്കെ ആയ തീരുള്ളത് ഈ ആയി നിന്റെ പാട്. പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കുമ്പോ എനിക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇതിപ്പോ നിനക്ക് ഞാൻ മറ്റേ നിന്റെ ഫാൻസിനെ പോലെ എനിക്കൊന്നും ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല. ഞാനിത് ഉള്ളതുള്ള പോലെ പറയും. നീ കാണിക്കുന്നതെല്ലാം പച്ച പച്ച നിന്റെ അസുഖം ഒന്നും പറയുന്നില്ല. ഇനി അടുത്ത അപ്പൊ പിന്നെ അതിനിടയിൽ കൂടി പിന്നീട് ആരാണ് നമ്മുടെ യമുന റാണി പറയുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആദ്യം എനിക്ക് ഇഷ്ടമായിരുന്നു, അതിനുശേഷം നിങ്ങൾ അതിര് കടന്നുപോയി. അവിടെയാണ് അതിര് കടന്നു. അവിടെയൊക്കെ ഈ കേസുകൾ പറയുമ്പോൾ ജാസ്മിൻ കേൾക്കാത്തത് പോലെ അല്ലെങ്കിൽ ആ സബ്ജക്ട് അല്ലെങ്കിൽ ആ ടോപ്പിക് കട്ട് ചെയ്യുന്ന രീതിയിൽ ജാസ്മിൻ സംസാരിക്കുന്നത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ജാസ്മിൻ അതിലോട്ട് വലുതായിട്ട് ഒരു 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 ഇൻട്രസ്റ്റ് കൊടുക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് യമുന റാണി പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയുള്ളൂ, നീ പുറത്തു വരുമ്പോൾ നിനക്ക് എല്ലാം മനസ്സിലാവും എന്താണ് സംഭവം എന്ന് പുറത്ത് വരുമ്പോൾ മനസ്സിലാവും. അതൊക്കെ ആർക്കും തുറന്ന് പറയാൻ പറ്റുന്നില്ല. നീ പറയുന്ന കള്ളമല്ലേ, നീ പറയുന്ന ഈ അഫ്സൽ എന്ന് പറഞ്ഞ പയ്യനെ പ്രണയിച്ച് എന്താ വിവാഹത്തിലൊക്കെ എല്ലാം ഉറപ്പിച്ച് വന്നിട്ട് ഇവിടെ വന്നിട്ട് മറ്റൊരാളുമായിട്ട് ഈ പറയുന്ന പ്രണയ ചേഷ്ടകൾ കാണിക്കുന്നത്, ഈ പറയുന്ന വൃത്തികേട് കാണിക്കുന്നത് തെറ്റല്ലേ, അത് ഇവിടെ എങ്ങനെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും എന്ന് അവർക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു വിമിഷ്ടമാണ് ഈ പറയുന്ന ഈ നമ്മുടെ ആരാണ് യമുന റാണിയുടെ മുഖത്ത് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, അടുത്തതെങ്കിലും ഗബ്രി വരുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ മുടിയനും നമ്മുടെ ഈ പറയുന്ന ജാൻമണിയുമായിട്ടുള്ള വിഷയം. മുടിയനും ജാൻമണിയും, അതായത് മുടിയൻ ജാൻമണി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിക്കുകയും ഏറ്റവും കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തത് മുടിയനോടാണ് അല്ലേ? മുടിയനോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിച്ചത്. അപ്പൊ മുടിയൻ അവിടെ എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങി എന്തോ ഇരിക്കുന്ന അടുത്ത് മാറ്റുന്ന എന്തോ AC ഓണാക്കുന്ന AC പോകുന്ന അങ്ങനെ എന്തോ പറഞ്ഞ പോലെ മുടിയൻ പറയുന്നുണ്ട്. ഞാൻ ലൈവ് കണ്ടില്ല, എപ്പിസോഡ് കണ്ടുള്ള ഇതിലാണ് പറയുന്നത്. അപ്പൊ മുടിയൻ പറയുന്നത് നീയാണോ AC-ക്ക് പൈസ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അത് ജാൻമണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറയുന്നത് നീ പുറത്ത് വന്നിട്ട് എന്നെ വിളിച്ച് കരയരുത് എന്ന് പറയുമ്പോൾ മുടിയൻ ഞാൻ പുറത്തുനിന്ന് എന്നെ വിളിച്ച് കരയില്ല എന്ന് തോന്നുന്നു, മനസ്സിലായില്ല മുടിയന് മനസ്സിലായില്ല. അതിപ്പോ മുടിയൻ അങ്ങനെ അവളെ എന്തിനാ ധിക്കരിച്ചുകൊണ്ട് പറഞ്ഞത് ജാൻമണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജാൻമണി പോയിരുന്ന് മോങ്ങുന്നുണ്ട്, കരയുന്നുണ്ട്. അതിനുശേഷം ജാൻമണി പറയുന്നത് ഞാനിവിടെ വന്നത് തെറ്റായിരുന്നു, ഇവിടെ വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ജാൻമണി പറയുന്നത്. ഇതിന്റെ കൃത്യമായിട്ട് സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് തോന്നിയ കാര്യമാണ്. അതായത് ജാൻമണി എപ്പിസോഡിൽ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട് ജാൻമണിക്ക് അവിടെ ഒരാളടുത്ത് ക്രഷ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ? പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവിടെ ഒരാളടുത്ത് ക്രഷ് ഉണ്ടായിരുന്നു, ഞാൻ അവരടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നോ അവർക്കും എനിക്ക് അറിയാമെന്നോ അങ്ങനെയൊക്കെ ഒരു സംഭവം പറഞ്ഞു. അത് ആരും മറ്റാരുമല്ല, അത് ഋഷിയാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ജാൻമണിക്ക് അവിടെ ക്രഷ് ഉണ്ടായിരുന്നത് ഋഷിയോടായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ ആ ക്രഷ് അതിപ്പം ഈ പറയുന്ന പിന്നെ ഋഷിക്ക് അറിയാമെന്ന് വെച്ചാൽ I don't know, പക്ഷെ ഇതാണ് സത്യാവസ്ഥ. ജാൻമണി ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ കേട്ടായിരുന്നു എനിക്ക് അവിടെ ഒരാളോട് ക്രഷ് ആയിരുന്നു എന്ന് പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ ഋഷിയെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ പേര് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ പേര് പിന്നെ ഋഷിയാണ്. അത് ഋഷിക്കും അറിയാമായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടാണ് ഇന്റർവ്യൂ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഋഷിക്ക് അത് അറിയത്തില്ല. ഋഷി നല്ലൊരു ഫ്രണ്ടായിട്ട് കാണുന്നു, പക്ഷെ ജാൻമണിക്ക് ഋഷിയോട് ക്രഷാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ഋഷി ഇങ്ങനെ ഈ രീതിയിലുള്ള പിന്നീട് എന്താണ് അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉണ്ടായ വിഷമവും ഇതൊക്കെയാണ്. അതാണ് പറഞ്ഞത് ഈ പുറത്തിറങ്ങി വന്ന് എന്ത് എന്നെ വിളിച്ചിട്ട് കരയുന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊന്നും ആർക്ക് പിടിക്കുന്നില്ല, ഈ പറയുന്ന ഋഷിക്ക് പിടിക്കുന്നില്ല. ഇവരെന്താ എനിക്ക് കൂടുതൽ പിന്നീട് എന്റെ അടുത്ത് അധികാരം കാണിക്കുമ്പോൾ ഋഷിക്ക് ഒരു ചെറിയ ഒരു ഡൗട്ട് തട്ടുന്നുണ്ട്, എന്തിനാണ് എന്റെ അടുത്ത് കൂടുതൽ അധികാരം കാണിക്കുന്നത്, എന്തിനാണ് കൂടുതൽ സ്വാതന്ത്ര്യം, ഓവർ സ്വാതന്ത്ര്യമല്ലേ എന്തിനാണ് എടുക്കുന്നത് എന്നുള്ള രീതിയിൽ ഈ ഋഷി സംസാരിക്കുന്നുണ്ട്. ഈ അൻസിബ ആയാലും കൂടി എനിക്കൊരു സ്പേസ് തരും, എനിക്കൊരു പേഴ്സണൽ സ്പേസ് തരും. അത് എന്റെ ഫ്രണ്ട് ആണെങ്കിൽ കൂടി എന്റെ എല്ലാ കാര്യങ്ങളിലും കടന്നു ഇടപെടാറില്ല. എനിക്കിത് ഇഷ്ടമല്ലെന്ന് അൻസിബ പറയാൻ ശരി ഓക്കെ എന്റെ ഇഷ്ടത്തിൽ നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, തന്റെ ഇഷ്ടങ്ങൾ അവൾ പിന്നെ ഭഗവതിക്കാതും അവളുടെ ഇഷ്ടം തന്നിലേക്ക് അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്നത് പോലെ. അതുകൊണ്ട് കൂടുതൽ എന്റെ അടുത്ത് കയറി വേണ്ട, കൂടുതൽ അധികാരം എന്റെ അടുത്ത് എടുക്കണ്ട എന്നുള്ള ഇതിലാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന അതാണ് നമ്മുടെ മുടിയൻ സംസാരിക്കുന്നത്. മുടിയന് ചിലപ്പോൾ കത്തിക്കാണും, ഇത് പോകുന്ന റൂട്ട് വേറെയാണെന്നുള്ള രീതിയിൽ ചിലപ്പോൾ മുടിയന് കത്തിക്കാണും. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. ഈ പറയുന്ന ജാൻമണിയുടെ ക്രഷ് എന്ന് പറയുന്നത് അത് മറ്റാരുമല്ല, അത് മുടിയനായിരുന്നു. എന്തായാലും നാളെ ആര് വരുന്നുണ്ടോ? നമ്മുടെ നിത്യഹരിത നായകനായ നമ്മുടെ ഗബ്രി വരുന്നു. മറ്റന്നേ കാണാൻ പറ്റില്ല. മറ്റന്നേയുള്ള പിന്നീട് ഈ പറയുന്ന അഭിനയിച്ച് തകർക്കുകയായിരിക്കും. ജാസുമ അഭിനയിച്ച് തകർത്ത് ആ വീട് മൊത്തം ഇളക്കി മറിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. നമുക്ക് കുറച്ച് കണ്ടന്റ് അത്രയേ ഉള്ളൂ. നമ്മളത് നീ വൃത്തികേട് കാണിച്ച വൃത്തികേട് പറയും, വൃത്തികേട് തന്നെ പറയല്ല. നിന്നെ പിടിച്ച് വെള്ളപൂശാനോ അതിനെയൊക്കെ ന്യായീകരിക്കാനോ എനിക്ക് പറ്റത്തില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്. സബ്സ്ക്രൈബ് ചെയ്യടേ.